തിരികെ പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് വിതരണം ചെയ്തത് 50 കോടി രൂപ. രേഖകൾ സമർപ്പിക്കാത്ത അപേക്ഷകർക്ക് വീണ്ടും അവസരം.
ലോക്ഡൌൺ കാരണം മടങ്ങിപ്പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് പിണറായി വിജയൻ സർക്കാർ 5000 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിലേക്ക് അപേക്ഷിച്ച 1 ലക്ഷം പേർക്കായി 50 കോടി രൂപയാണ് ഇതിനകം വിതരണം ചെയ്തത്. ജനുവരി 1-ന് ശേഷം ലീവിന് നാട്ടിലെത്തുകയും ലോക്ഡൌൺ പ്രഖ്യാപിച്ച തീയതിക്കകം തിരികെ പോകാൻ കഴിയാതെ വരികയും ചെയ്തവർക്കാണ് സഹായം. മതിയായ രേഖകൾ സമർപ്പിക്കാത്ത അപേക്ഷകർക്ക് വീണ്ടും അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനായി norkaroots.org എന്ന വെബ്സൈറ്റിൽ കോവിഡ് സപ്പോർട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അനുബന്ധ രേഖകൾ സമർപ്പിക്കാം. ഇതിനുള്ള അവസാന തീയതി നവംബർ 7-ആണ്. NRI account സമർപ്പിച്ചവർക്ക് തുക കൈമാറിയിട്ടില്ല. ഇത്തരം അപേക്ഷകർ നോർക്ക റൂട്ട്സിൽ നിന്നും ബന്ധപ്പെടുന്ന മുറയ്ക്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകണം. മതിയായ രേഖകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ളവർക്കും സഹായധനം അനുവദിക്കുമെന്ന് നോർക്ക റൂട്ട്സ് CEO അറിയിച്ചു.
നവകേരളത്തിലേക്ക് കരുത്തോടെ 100 ദിവസങ്ങൾ, 100 പദ്ധതികൾ.